Hi, hello, നമസ്കാരം. പേജ് ത്രീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൽ പി യു പി പരീക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു വിവരവുമായിട്ട് വന്നതാണ്. തൊഴിൽ വാർത്തയിൽ, ഈ ആഴ്ചയിലെ തൊഴിൽ വാർത്തയിൽ വന്നിട്ടുള്ള ഒരു വിവരം, ഇത് കാണാത്ത ആളുകൾക്ക് വേണ്ടി ആണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തൊഴിൽ വാർത്തയിലുള്ള കാര്യം തന്നെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നുമില്ല, സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷത്തെ, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് നോട്ടിഫിക്കേഷൻ പ്രകാരം രണ്ടായിരത്തി ഇരുപത് നവംബർ മാസം നടന്ന നമ്മുടെ കഴിഞ്ഞ എൽ പി യു പി പരീക്ഷയുണ്ടല്ലോ, എൻ സി എ അല്ലാതെ കഴിഞ്ഞ എൽ പി യു പി പരീക്ഷ, ആ എൽ പി യു പി പരീക്ഷയ്ക്ക് അപേക്ഷിച്ച ആളുകളുടെ എണ്ണത്തേക്കാൾ വലിയൊരു വർധനവ് ഇത്തവണ വന്നിട്ടുണ്ട്. ഓൾറെഡി നമുക്കറിയുന്ന കാര്യമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് അതായത് രണ്ടായിരത്തി ഇരുപത് നോട്ടിഫിക്കേഷൻ വന്നു. അതിനുശേഷം നമുക്ക് കെ-ടെറ്റ് എക്സാമുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേരെന്ത് ചെയ്തിട്ടുണ്ട്, B Ed, K T T D El Ed ഒക്കെ പാസ് ഔട്ടായി വെളിയിലിറങ്ങി കെ-ടെറ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ള, സെറ്റോ നെറ്റോ സി ടെറ്റൊക്കെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വന്നിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികളുടെ എണ്ണത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല വർധനവുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം എല്ലാവിടെയും നല്ല രീതിയിൽ പരിശീലനം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തവണത്തെ എൽ പി യു പി പരീക്ഷ നമുക്ക് അറിയാം, അപേക്ഷകരുടെ എണ്ണം കൂടുതലാണെന്നറിയാം. എന്നിരുന്നാലും ആ ഒരു ഡിഫറൻസ്, കഴിഞ്ഞ തവണത്തെയും ഇത്തവണത്തെയും തമ്മിലുള്ള ഡിഫറൻസ് തൊഴിൽ വാർത്തയിൽ വന്നത് പ്രകാരം എങ്ങനെയാണെന്ന് വെച്ചാൽ, തിരുവനന്തപുരം ജില്ലയിൽ ഇത്തവണത്തെ അപേക്ഷകരുടെ എണ്ണം മൂവായിരത്തി എണ്ണൂറ്റി അറുപതാണ്. അത് കഴിഞ്ഞ തവണ എത്രയേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ഓരോ ജില്ലയിലും എന്ത് വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ ഡിഫറൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട ജില്ലകളൊക്കെ ഒന്ന് എടുത്തു നോക്കാം. പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ എപ്പോഴും നല്ല രീതിയിൽ ആപ്ലിക്കേഷൻസ് ഉള്ള, അപേക്ഷകരുള്ള ജില്ല മലപ്പുറം ജില്ലയാണ്. ഈ മലപ്പുറം ജില്ലയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലപ്പുറം കഴിഞ്ഞ വർഷം എട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പേരാണ് അപേക്ഷിച്ചിട്ടുള്ളത്. എന്നാൽ ഇത്തവണ എൽ പി അപേക്ഷിച്ചിട്ടുള്ളത് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് പേരാണ്. യു പിയുടെ കേസ് നോക്കുക, കഴിഞ്ഞ തവണ വെറും ഇരുപത്തി മൂന്നായിരം പേര് അപ്ലൈ ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഇത്തവണ ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ അപേക്ഷ അയച്ചവരുടെ എണ്ണമാണ്. എന്തായാലും കൺഫർമേഷൻ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും കുറേ പേരെന്ത് ചെയ്യും, ഒഴിവായി പോകും. എന്നിരുന്നാലും മത്സരത്തിൽ എന്തില്ല, കുറവൊന്നും വരില്ല. നല്ല രീതിയിൽ മത്സരമുണ്ടാവും. കഴിഞ്ഞ പരീക്ഷയേക്കാളും നമ്മുടെ പരീക്ഷ ടൈറ്റ് ആയിരിക്കും എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓരോ ജില്ലയിലെയും എണ്ണം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കുക. ഓക്കെ, ഞാൻ ഒന്നുകൂടി സൂം ചെയ്ത് കാണിക്കാം. ഒന്ന് സൂം ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് വായിക്കാത്ത അല്ലെങ്കിൽ ഇത് കാണാത്ത ആളുകൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഞാനൊന്ന് സൂം ചെയ്യുന്നുണ്ട് കേട്ടോ, ഒന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തോളുക, ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ എഴുതി വെക്കുകയോ ഒക്കെ ചെയ്യാം. ഇത് ഓരോ ജില്ലയിൽ എൽ പിയുടെ ഭാഗം, യു പിയുടെ ഭാഗം, ഓരോ ജില്ലകളുടെ എണ്ണം തന്നിട്ടുണ്ട്.
ഓക്കെ, ഓരോ ജില്ലകളിലും എത്ര അപേക്ഷകരുണ്ട്, ബ്രാക്കറ്റിലുള്ളത് പഴയ അപേക്ഷകരുടെ എണ്ണമാണ്. ഓക്കെ, ഇത് പുതിയ അപേക്ഷകരുടെ എണ്ണം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇപ്പോഴത്തെ സ്ഥിതി. പരീക്ഷയുടെ ഇനി സമയം ഒരു നാലോ അഞ്ചോ മാസം കഴിഞ്ഞാൽ നമ്മുടെ പരീക്ഷയാണ് എന്ന കാര്യം നമുക്കറിയാം. അപ്പോൾ അഞ്ച് മാസം നമ്മുടെ മുന്നിൽ സമയമുള്ളൂ, അത്രയേ സമയമുള്ളൂ. പരീക്ഷയുടെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. അപേക്ഷ അയക്കാനുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി എന്തേ ഉള്ളൂ? ഇനി നമ്മൾ നന്നായിട്ട് വൃത്തിയായിട്ട് പഠിക്കുക എന്നുള്ള കാര്യം മാത്രമേ ചെയ്യാനുള്ളൂ. അപ്പോൾ അപേക്ഷകരുടെ എണ്ണം ഈ കണക്കായതുകൊണ്ട് നിങ്ങൾ പഠിക്കുന്നത് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് പഠിക്കുക. എന്തായാലും ശ്രമിക്കുന്നുണ്ട്, നന്നായിട്ടൊന്ന് ശ്രമിക്കുക. പരീക്ഷ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചുകൂടി ശ്രമിച്ചിരുന്നെങ്കിൽ എന്നൊരു റിഗ്രറ്റ് നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഒരു ചിന്ത വരാൻ പാടില്ല. ഞാൻ ഒന്നുകൂടി ശ്രമിച്ചിരുന്നെങ്കിൽ എനിക്ക് ജോലി കിട്ടിയേനെ എന്നൊരു ചിന്തയേ വരാൻ പാടില്ല. യു പിക്ക് അപേക്ഷകൾ കൂടുതലാണ്, എൽ പിക്ക് താരതമ്യേന അപേക്ഷകരുടെ എണ്ണം കുറവാണ്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം? നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. ആകെ എൽ പിക്കുള്ള അപേക്ഷകരുടെ എണ്ണം അമ്പത്തി മൂന്നായിരമാണ്. അമ്പത്തി മൂന്നായിരത്തി നാനൂറ്റി അറുപത്തിനാല് അപേക്ഷകരാണ് ഇത്തവണ എൽ പിക്ക് ആകെയുള്ളത്. എന്നാൽ അത് കഴിഞ്ഞ തവണ മുപ്പത്തയ്യായിരം ആയിരുന്നു. പക്ഷേ മുപ്പത്തയ്യായിരം അപേക്ഷകർ കഴിഞ്ഞ തവണ ഉണ്ടെങ്കിലും കൺഫർമേഷൻ കൊടുത്തത് വെറും മുപ്പതിനായിരം പേരേ ഉള്ളൂ. പരീക്ഷ എഴുതിയത് മുപ്പതിനായിരം പേരേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്തവണയും കൺഫർമേഷൻ കൊടുക്കുമ്പോൾ എന്തായാലും ഒരു കുറവുണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, ഇനി യു പിയുടെ കേസ് ഇത്തവണ ഒരു ലക്ഷത്തി അമ്പത്താറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട് പേർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തവണയാണെങ്കിൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റമ്പത്തേഴ് പേരേ ഉള്ളൂ. അത് കൺഫർമേഷൻ കൊടുത്ത് വരുമ്പോൾ തൊണ്ണൂറ്റഞ്ചായി തൊണ്ണൂറ്റഞ്ചായിരം ആളുകളായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്തവണ എന്തായാലും കുറയും, കൺഫർമേഷൻ്റെ സമയത്ത് കുറയും. എന്നിരുന്നാലും അതൊരു വലിയ കുറവൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഒരു ഒരു ലക്ഷം പേര് യു പി എഴുതിയെങ്കിൽ ഇത്തവണ ഒരു ലക്ഷത്തി അമ്പത്താറായിരം പേരാണ് എഴുതുന്നത് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. അമ്പതിനായിരം പേര് കൂടുതൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ യു പിക്കും എൽ പിക്കും മത്സരം കടുത്തു. ഓക്കെ, എൽ പി എഴുതുന്നവർ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചോളുക, നന്നായിട്ടൊന്ന് ശ്രമിച്ചോളുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു പരീക്ഷയിൽ നല്ല വിജയം നേടിയെടുക്കാൻ പറ്റും. കാരണം രണ്ടവസരമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. എൽ പിയും കിട്ടും, യു പിയും കിട്ടും, സെയിം സിലബസാണ്. അപ്പോൾ ഒന്ന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ വിജയിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ കാര്യം ഒന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇതിൻ്റെ ഡീറ്റെയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽ വാർത്തയിൽ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ തൊഴിൽ വാർത്ത നിങ്ങൾ വരുത്തുന്നില്ല എന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാനിതിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് അയച്ചുതരാം. ചുവടെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ പഠനം നന്നായിട്ട് സ്ട്രോങ് ആക്കിക്കൊള്ളുക. നിങ്ങൾക്കൊരു സപ്പോർട്ട് ആവശ്യമാണ്, ഒരു കോഴ്സ് ആവശ്യമാണ്, ഒരു ഗൈഡൻസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ പേജ് ത്രീയുടെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ കോഴ്സ് ഇന്നൊരു പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഫെബ്രുവരി അഞ്ച് ഇന്ന് ഒരു പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ കോഴ്സിൻ്റെ ഫീസ് രണ്ടായിരം രൂപയാണ്. പരീക്ഷ വരെയുള്ള കോഴ്സാണ്. അതിൽ ഫുൾ സിലബസ് കവർ ചെയ്യുന്നുണ്ട്, സ്കൂൾ പാഠപുസ്തകം കവർ ചെയ്യുന്നുണ്ട്, മോഡൽ എക്സാമുകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അതായത് ഒരുപാട് പഴയ ക്വസ്റ്റ്യൻ പേപ്പറൊന്നും അല്ല, റീസെൻ്റ്ലി നടക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നിന്ന് നമുക്ക് വേണ്ട ടോപ്പിക്സ്, അതായത് നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുള്ള ടോപ്പിക്സിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അത് പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ പാറ്റേണൊക്കെ ഒന്ന് നമ്മൾ മനസ്സിലാക്കി മോഡൽ എക്സാമുകളൊക്കെ എഴുതി ഒ എം ആർ ഷീറ്റിൽ തന്നെ എഴുതി പ്രാക്ടീസ് ചെയ്തിട്ടുള്ള രീതിയിലുള്ള ഒരു പരിശീലനമാണ് നമ്മൾ തരുന്നത്. മെൻറ്റർ സപ്പോർട്ട് അവൈലബിൾ ആണ്. എല്ലാ ദിവസവും മെൻറ്ററുടെ ഒരു ലൈവ് ക്ലാസ്സും ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് അവൈലബിൾ ആണ്. രാത്രി ഒൻപത് മണി മുതൽ പത്തര വരെയും രാവിലെ നാലര മുതൽ അഞ്ചേ മുക്കാൽ വരെയുമാണ് നമ്മുടെ ലൈവ് ക്ലാസ്. വർക്ക് ചെയ്യുന്നവർക്കും വീട്ടമ്മമാർക്കൊക്കെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു കോഴ്സാണ്. നിങ്ങൾ പഠിക്കണമെന്ന് മനസ്സ് വിചാരിച്ച് പഠിക്കണമെന്ന് ആത്മാർത്ഥമായി ചിന്തിച്ച് അതിനായി പണിയെടുക്കാൻ തയ്യാറാണെങ്കിൽ ഈ കോഴ്സ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപേക്ഷകരുടെ എണ്ണം കണ്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടതില്ല, ഞെട്ടേണ്ടതില്ല. അപേക്ഷകരുടെ എണ്ണം കൂടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങളുടെ പഠനത്തിൻ്റെ അളവ് കൂട്ടണം, അല്ലേ? പഠനത്തിൻ്റെ തീവ്രത കൂട്ടണം എന്നുള്ളത് മാത്രമാണ്. പഠനത്തിലൊരു സ്ഥിരത നിലനിർത്തണം. ആ പഠനത്തിലൊരു സ്ഥിരത നിലനിർത്തി നിങ്ങൾ റെഗുലറായിട്ട് പഠിക്കുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്ത്, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ഒരു മോട്ടിവേഷൻ തന്ന് നിങ്ങളുടെ ഒപ്പം പരീക്ഷ വരെ നമ്മൾ കൂടെ ഉണ്ടാകും. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും ചുവടെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ് കേട്ടോ. Thank you.